സൂപ്പർ ലീഗ് kerala യിൽ കണ്ണൂർ വാരിയേഴ്സിന് സ്വന്തം ആരാധകർക്ക് മുന്നിൽ മൂന്നാം തോൽവി. സെമി സാധ്യത നിലനിർത്താൻ വിജയം അനിവാര്യമായിരുന്ന മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സിയോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കണ്ണൂർ പരാജയപ്പെട്ടു. കാലിക്കറ്റിന് വേണ്ടി റിൻകനും മുഹമ്മദ് ആഷിഖും ഓരോ ഗോൾ വീതം നേടി. കണ്ണൂരിന് വേണ്ടി അഡ്രിയാൻ സർഡിനറോ പെനാൽറ്റിയിലൂടെ ആശ്വാസ ഗോൾ നേടി. ഇതോടെ ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കണ്ണൂർ വാരിയേഴ്സ് എഫ് സി രണ്ട് ജയവും നാല് സമനിലയും മൂന്ന് തോൽവിയുമായി പത്ത് പോയിന്റ് സ്വന്തമാക്കി അഞ്ചാം സ്ഥാനത്ത് തുടരുന്നു. അവസാന മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് തൃശൂർ മാജിക് എഫ് സിയെ നേരിടും. ഡിസംബർ രണ്ടിന് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. മലപ്പുറം എഫ് സി തിരുവനന്തപുരം കൊമ്പൻസ് എഫ് സി മത്സരങ്ങളുടെ ഫലത്തെ അടിസ്ഥാനമാക്കിയിരിക്കും കണ്ണൂർ വാരിയേഴ്സിന്റെ സെമി സാധ്യത. അവസാന മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയോട് പരാജയപ്പെട്ട കണ്ണൂർ വാരിയേഴ്സ് എഫ് സി മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷനിൽ നിന്ന് നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിലേക്ക് മാറി. മധ്യനിര താരങ്ങളായ ലവ് സാമ്പ, എബിൻ ദാസ്, അറ്റാക്കിംഗ് താരം അബ്ദുൾ കരീം, പ്രതിരോധ താരം അശ്വിൻ കുമാർ എന്നിവർക്ക് പകരമായി മധ്യനിരയിൽ സയ്യിദ് മുഹമ്മദ് നിദാൽ, അർജുൻ, അസീർ ഗോമസ്, അറ്റാക്കിംഗിൽ പുതുതായി ടീമിലെത്തിയ കീൻ ലൂയിസ് എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ആദ്യ ഇലവനെ പ്രഖ്യാപിച്ചത്. സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ കാലിക്കറ്റ് എഫ് സി ആദ്യ ഇലവനിൽ എട്ട് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പ്രതിരോധ നിരയിൽ മുഹമ്മദ് അസ്ലം, അജയ് അലക്സ്, മുഹമ്മദ് സാലിം, മധ്യനിരയിൽ അരുൺകുമാർ, അർജുൻ വി, അറ്റാക്കിംഗിൽ സെബാസ്റ്റ്യൻ റിൻകൺ, ബ്രൂണോ, മുഹമ്മദ് കെ ആഷിഖ് എന്നിവരെ ഉൾപ്പെടുത്തി കാലിക്കറ്റ് എഫ് സിയും ഇറങ്ങി. മത്സരത്തിൽ തുടക്കത്തിൽ കണ്ണൂരാണ് ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ഇരുപത്തിനാലാം മിനിറ്റിൽ കാലിക്കറ്റ് എഫ് സി ലീഡെടുത്തു. ഇടതുവിങ്ങിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് ഇടതുകാലുകൊണ്ട് നൽകിയ ക്രോസ് സെക്കൻഡ് പോസ്റ്റിൽ നിലയുറപ്പിച്ചിരുന്ന സെബാസ്റ്റ്യൻ റിങ്കൻ ടാപ്പ് ചെയ്ത് ഗോളാക്കി മാറ്റി. മുപ്പത്തഞ്ചാം മിനിറ്റിൽ മനോജ് നൽകിയ ക്രോസിൽ മുഹമ്മദ് സിനാൻ ഗോൾ നേടിയെങ്കിലും റഫറി ഓഫ് സൈഡ് വിളിച്ചു. അതൊരു തെറ്റായ തീരുമാനമായിരുന്നു. മുപ്പത്തൊമ്പതാം മിനിറ്റിൽ അസീർ ഗോമസിനെ ഫൗൾ ചെയ്തതിന് കാലിക്കറ്റിന്റെ അസ്ലമിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. നാൽപ്പത്തൊന്നാം മിനിറ്റിൽ കണ്ണൂരിന്റെ മധ്യനിര താരം അസീർ ഗോമസിന് മികച്ചൊരു അവസരം ലഭിച്ചു. ബോക്സിനകത്ത് പോസ്റ്റ് ലക്ഷ്യമാക്കി മുന്നേറിയെങ്കിലും കാലിക്കറ്റിന്റെ പ്രതിരോധ താരം അജയ് അലക്സ് അവസാന നിമിഷം തട്ടിയകറ്റി. അധിക സമയത്തിന്റെ രണ്ടാം മിനിറ്റിൽ കണ്ണൂർ മധ്യനിരയിൽ വരുത്തിയ പിഴവിൽ നിന്ന് കാലിക്കറ്റിന് അവസരം ലഭിച്ചു. റിൻകൻ ഗോളടിക്കാൻ ഓടിയെത്തിയെങ്കിലും കണ്ണൂർ ഗോൾ കീപ്പർ ഉബൈദ് കൃത്യമായി സേവ് ചെയ്തു. രണ്ടാം പകുതിയിൽ കാലിക്കറ്റ് പെരേരയെ പിൻവലിച്ച് ബോസോയെ ഇറക്കി. അമ്പത്തൊന്നാം മിനിറ്റിൽ കണ്ണൂരിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ സർഡിനറോ പന്തുമായി ഒറ്റയ്ക്ക് മുന്നേറി പോസ്റ്റിലേക്ക് ഷോട്ടടിച്ചെങ്കിലും കാലിക്കറ്റ് കീപ്പർ ഹജ്മൽ തട്ടിയകറ്റി. അറുപത്തിനാലാം മിനിറ്റിൽ കാലിക്കറ്റിന് ഗോളെന്നുറപ്പിച്ച അവസരം. കാലിക്കറ്റ് അറ്റാക്കിംഗ് താരം റിൻകൻ ഗോൾ കീപ്പറെയും മറികടന്ന് ഗോളാക്കി മാറ്റാൻ ശ്രമിച്ചെങ്കിലും കണ്ണൂരിന്റെ പ്രതിരോധ താരം നിക്കോളാസിന്റെ വക ലോക നിലവാരത്തിലുള്ള സേവ്. അറുപത്തഞ്ചാം മിനിറ്റിൽ കാലിക്കറ്റ് ലീഡ് രണ്ടാക്കി ഉയർത്തി. പകരക്കാരനായി എത്തിയ ബോസോ ബോക്സിലേക്ക് കയറി ഇടത് കാൽ കൊണ്ട് മുഹമ്മദ് ആഷിഖിന് നൽകി. ആഷിഖ് അത് ഗോളാക്കി മാറ്റി. എഴുപത്തൊന്നാം മിനിറ്റിൽ കാലിക്കറ്റ് പ്രതിരോധ താരം സോസ വരുത്തിയ പിഴവ് സിനാൻ പിടിച്ചെടുത്ത അഡ്രിയാന് നൽകി. പന്തുമായി മുന്നേറിയ അഡ്രിയാൻ ഗോളാക്കി മാറ്റാൻ ശ്രമിച്ചെങ്കിലും കാലിക്കറ്റ് പ്രതിരോധ താരം സോസയുടെ കൈകളിൽ തട്ടി. റഫറി പെനാൽറ്റി വിളിച്ചു. എഴുപത്തിനാലാം മിനിറ്റിൽ അഡ്രിയാൻ സർഡിനോറോയുടെ പെനാൽറ്റിയിലൂടെ കണ്ണൂർ ഒരു ഗോൾ തിരിച്ചടിച്ചു.